ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നന്മ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ കടയിൽ നിന്ന് രണ്ട് തുണി ചുരിദാറിൻ്റെ തുണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇരുന്നിട്ട് തയ്ക്കുകയാണ്. ഉച്ചയാകുമ്പോഴേക്കും അത് കൊടുക്കാണ്ട്. അപ്പോൾ ഇന്ന് ഷോപ്പിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പത്തര നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. കൂട്ടാന്ന് പറഞ്ഞാൽ മുരിങ്ങക്കായും തക്കാളിയും കൂടിയിട്ട് ചെറിയൊരു കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ എന്തേലും വാങ്ങുമെന്നറിയില്ല വിജയേട്ടൻ. അപ്പോൾ അച്ഛൻ ആടിനെ കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ക്ഷീണിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ തയ്ക്കലൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഒരുവിധം തയ്ക്കലൊക്കെ വേഗം ഞാൻ തയ്ച്ചെടുത്തു. പിന്നെ അയൺ ചെയ്യാനും അയൺ ബോക്സൊക്കെ കടയിലായിരുന്നു. അങ്ങനെ സമാധാനമായി തയ്ക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അച്ഛനൊക്കെ ആടിനെ കൊണ്ടൊക്കെ വന്നു. ആടിന് വെള്ളമൊക്കെ കൊടുത്തു. അപ്പോഴേക്കും വിജയേട്ടൻ മോൻ മോൻ ചിക്കൻ വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എന്തായാലും ഞായറാഴ്ചയിലെല്ലാം ഞായറാഴ്ച വാങ്ങാറുണ്ട്. എന്തെങ്കിലും അര കിലോ ബീഫോ അല്ലെങ്കിൽ രണ്ടര രണ്ട് കിലോ ചിക്കനൊക്കെ വാങ്ങാറുണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന്. അപ്പോൾ ഇന്നൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എന്താ വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. വാണിയംകുളത്തേക്കാണ് പോയിരിക്കണത്. ഇനി എന്താ വാങ്ങാമെന്ന് അറ വാങ്ങാമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിജയേട്ടനെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്ന് അറിയില്ലല്ലോ. അമ്മ ദാ അവിടെ അകത്ത് ഫോണും കളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അത് കഴിഞ്ഞിട്ട് രണ്ട് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അച്ചാറിടല്ല, സമയം പോണില്ല പറഞ്ഞപ്പോൾ അമ്മ രണ്ട് മാങ്ങയൊക്കെ എടുത്തിട്ട് അത് അച്ചാറുണ്ടാക്കണു. അപ്പോൾ ആ ഒരു മാങ്ങ അമ്മ ഒറ്റയ്ക്ക് ഇരുന്ന് നന്നാക്കി ചെറിയ ചെറിയ കഷ്ണമൊക്കെ ആക്കിട്ടോ. എന്നിട്ട് അമ്മേനെ മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് അച്ചാറുണ്ടാക്കി. അപ്പോൾ കൂട്ടുകാരൊക്കെ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഞാൻ അവസാനം പറയണം വിചാരിച്ചാൽ ഇപ്പോൾ പറയുകയാണ്. അതായത് എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട്, അതിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്ത ആൾക്കാർക്കും എന്താ ഒരുപാട് നന്ദിയുണ്ട്. ആദ്യം രണ്ടോ മൂന്നോ ലൈക്ക് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ എല്ലാവരും പറയും കേട്ടോ ലൈക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ എൻ്റെ വീഡിയോസിൽ അധികം മൂന്നോ നാലോ അഞ്ചൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ എല്ലാവരും ചെയ്തെന്ന് പറയുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല. കുറച്ച് എല്ലാവരും എന്താ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കാരണമായിരിക്കാം ഇപ്പോൾ എന്താ നാൽപ്പത്തഞ്ച് പേരൊക്കെ ലൈക്ക് കിട്ടുന്നുണ്ട്, എന്താ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അതൊക്കെ ഒരു സന്തോഷമായി. അപ്പോൾ അമ്മ എമർജൻസി വെയിലത്ത് വെച്ചിട്ടുള്ള നടന്നു, അത് അമ്മ വെയിലത്ത് വെക്കുന്നുണ്ട്. പിന്നെ വിറകൊക്കെ അതാ ഉണക്കാൻ നിൽക്കണു. അപ്പോൾ നല്ലൊരു വെയിലൊക്കെ തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുറച്ച് സമാധാനമുണ്ട്, മഴയൊന്നുമില്ലല്ലോ.
അപ്പം വിജയേട്ടൻ വരുമ്പോഴേക്കും അടുത്ത പണി നോക്കാണ്ട്, കുറച്ച് പണികളൊക്കെ നോക്കാണ്ട്. അത് അമ്മ അപ്പോഴേക്കും ചിക്കൻ അല്ല വിജയേട്ടൻ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യണമെന്നില്ല. അമ്മക്ക് വിശന്നിട്ട് അത് അമ്മ നല്ല തട്ട് തട്ടുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ വേഗം ഞാൻ അടുക്കള പോയപ്പോണ്ട് അമ്മ നല്ല നല്ല തട്ട് തട്ടുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ വിജയേട്ടൻ വന്നിട്ട് ഊണ് കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കൊരു തുണിയൊക്കെ വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതിരുന്നിട്ട് കട്ട് ചെയ്തു. പിന്നെ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിറക്കണു വിജയേട്ടനൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ഞാൻ നാളേക്കുള്ള ഡ്രസ്സുകളൊക്കെ വെട്ടാനുള്ളതും അങ്ങനെ എന്താ ഹെമ്മിങ് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു കേട്ടോ. പിന്നത്തെ വിശേഷം എന്താ, വേറെ പ്രത്യേകിച്ച് പ്രാവശ്യം വീഡിയോയിൽ ഒന്നുമില്ല. ഇപ്പം വെയിൽ മൂന്നാല് ദിവസം തെറിച്ചു. പക്ഷേ ഒരു ദിവസം നല്ല പെരു മഴ പെയ്തു. വെള്ളമൊക്കെ നല്ലോണം പുഴയിലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുഴയ്ക്ക് പോകണ്ടെന്നാണ് ഇപ്പോൾ ഓർഡർ. അതുകൊണ്ട് ഞാനിനി കുറച്ച് ദിവസം പുഴ കാണിക്കില്ലേ. പക്ഷെ നല്ല നല്ല വെള്ളം പുഴയിൽ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടെന്ന് അറിഞ്ഞ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേണം ഒന്ന് മെല്ലെ പോവാ. പിന്നെ എന്താ കമൻറ്റ് ചെയ്താൽ ഓരോരുത്തരുടെ ഓരോരുത്തർ അത് വായിച്ചിട്ട് തന്നെ അഭിപ്രായം പറയാറുണ്ട്. പിന്നെന്താ എന്താ നിങ്ങൾ എഴുതിയ കമൻറ്റ് മറ്റുള്ളവർ വായിച്ചിട്ട് ആ കമൻറ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്താ അഭിപ്രായങ്ങളൊക്കെ. അതേപോലെ എല്ലാ കാര്യങ്ങളും എന്താ ശ്രദ്ധിച്ച് കണ്ടിട്ട് അതിനുള്ള അഭിപ്രായങ്ങൾ, പിന്നെ തെറ്റ് തിരുത്താനുള്ളത്, പിന്നെ നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ നന്നായിട്ടില്ല, അങ്ങനെയൊക്കെ പറയണത് വളരെ സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ വെയിലൊക്കെ പോയിട്ടൊരു മഴക്കാറ് വരാനുള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ നീച്ച് നോക്കി തുണിയൊക്കെ വെട്ടൽ കഴിഞ്ഞപ്പോൾ അപ്പോൾ അമ്മ ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് അതാ റൂമിൽ അവിടെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അച്ഛനതാ ഈ റൂമിൽ കിടക്കണു. ഞാൻ മെല്ലെ അച്ഛൻ കാണാതെ വീഡിയോ എടുത്തു അച്ഛനെ. അപ്പോൾ അച്ഛൻ വരുന്നത് കണ്ടപ്പോൾ ഞാൻ മെല്ലെ അവിടെ നിന്ന് ഓടിട്ടോ. എന്നിട്ട് ഞാൻ മെല്ലെ ഇവിടെ പുറത്തുനിന്ന് വന്ന് നിന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നാലേ അച്ഛൻ്റെ നിനക്ക് ചീത്തയിട്ടാലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബീഫൊക്കെ ബീഫാണ് ചേട്ടൻ വാങ്ങിയത്. കാരണം ചിക്കൻ ആൾക്ക് അധികം ഇഷ്ടമില്ല. അതിൻ്റെ ഇടയിൽ ഇന്നലെ ചായ വയ്ക്കുമ്പോഴാണ് ഗ്യാസ് കഴിഞ്ഞത്. എന്താ അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്നാല് ദിവസം ഇനി അടിപൊളിയായി അടുപ്പ് ഊതിയിട്ട് കത്തിക്കുക. അങ്ങനെ ഞാൻ അടുപ്പ് അടുപ്പിൽ
ബൾബ് കത്തണ കത്തിട്ടില്ല. ഇത് കത്തുണ്ട്, മറ്റേത് പോയി.
അങ്ങനെ സവോള ഇഞ്ചി പച്ചമുളകൊക്കെ
അതെങ്ങനെ? ഏ?
സബോള ഇഞ്ചിയും പച്ചമുളകൊക്കെ വാട്ടി വെച്ച് ഞാൻ വാട്ടിയെടുത്തു. പിന്നെ ഞാൻ മുളകാണ് എടുത്തത് കേട്ടോ. മുളക് പച്ച അല്ല ഉണക്കമുളക് എടുത്തിട്ട് വറുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. മല്ലിപ്പൊടിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ ബീഫ് എത്ര അര കിലോനാ ഇനി ഒരു കിലോനൊന്നുമില്ലേ തോന്നുന്നുണ്ട് കേട്ടോ. അര കിലോ ഒരു കിലോന്നറിയില്ല. പിന്നെ രണ്ട് തക്കാളിയൊക്കെ എടുത്തിട്ട് എന്താ നന്നാക്കി എടുത്തു.
ഞാൻ വിളിച്ചില്ലല്ലോ. ഏ,
നമ്മൾ സാധാ വെക്കണ പോലെ തന്നെ എന്താ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സബോള, വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല കേട്ടോ.
മഴ വരുന്ന കേട്ടോ, മഴ വരുന്ന വീട്ടിൽ പോയിക്കോളാം. അല്ല,
അതൊക്കെ ഇട്ട് പിന്നെ ഉണക്കമുളക് എന്താ ചൂടാക്കിയിട്ട് അതിൽ മല്ലിപ്പൊടി ചൂടാക്കിയിട്ട് ഞാൻ മിക്സിയിൽ അരച്ചു.
ഇല്ല,
ആ അരച്ചത് ഞാൻ നമ്മൾ വഴറ്റിയിലേക്ക് ഒഴിച്ചു കേട്ടോ.
അവിടെ വന്നോ തരാം.
എന്നിട്ട് നന്നായിട്ട് കുറേ നേരം ഇങ്ങനെ എന്താ എണ്ണ തെളിയണ വരെ കുറേ നേരം വഴറ്റി. എന്നിട്ട് അവസാനം ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി വഴറ്റിയെടുത്തു കേട്ടോ.
ഏ, അന്ന് ഞാൻ അതിൽ കൂടി ഇല്ല എവിടെ പറഞ്ഞു.
അപ്പോൾ ഞാൻ മസാല ആണല്ലോ നമ്മുടെ കറിയിലേക്ക് ഏറ്റവും നല്ല എന്താ നന്നായി വരാൻ വരാൻ വേണ്ടിയിട്ട് എന്താ പറയുക എൻ്റെ പൊന്നോ.
ആ, അതിൽ കൂടി ഇല്ല എന്താ? ആ, വീട്ടിലപ്പോ ആ മഴ കാരണം ഞാൻ തന്നെ കിടന്നാവും.
അങ്ങനെ ഞങ്ങളുടെ കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ദീപങ്ങളൊക്കെ ഉണ്ടോ?
അപ്പോൾ ഓരോരുത്തർ വിശന്നിരിക്കുന്നുണ്ട്.
നിങ്ങൾ പോയാലോ?
ബിജേട്ടനും കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ചെയ്യാണ്. അച്ഛനും അതെ ഞാനും അതെ.
അവിടെ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ പോയാ നിന്റെ ചെക്കൻ നിങ്ങളെക്കാളും മോശമാണ്.
അങ്ങനെ അപ്പം അച്ഛനവിടെ ഫോണിൽ വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. ഇനി സൗണ്ട് കൊടുക്കുമ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല.
നിന്റെ മോൻ വന്നു പോയിട്ടുള്ളൂ.
അങ്ങനെ ഞങ്ങളുടെ സബോളൊക്കെ കുറച്ചധികം എടുത്തു കേട്ടോ.
ആ, അവൻ പറഞ്ഞു.
ആ ചിക്കനൊക്കെ ആയി. ഞാൻ ചോറുണ്ണാൻ പോവുകയാണേ.
ശരി.
അങ്ങനെ നമ്മുടെ ബീഫ് വരട്ടിയത് കൂട്ടിയിട്ട് ചോറുണ്ണാം. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിക്കാറായിട്ടോ. അപ്പോൾ ഇപ്രാവശ്യം തെറ്റുണ്ടോ തെറ്റില്ലെന്ന് എനിക്കറിയില്ല, സംസാരത്തിൽ എങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ അടുത്ത വീഡിയോയിൽ കാണാട്ടോ. ചോറുണ്ണാൻ പോട്ടെ, വിശന്നിട്ട് വയ്യ. സമയം രണ്ടേ പത്തായിട്ടോ. അപ്പോൾ അമ്മയുടെ കഴിക്കൽ കാരണം അമ്മയ്ക്ക് കുറച്ച് ഉഷാറുണ്ട്. അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനാവും ഇനി അടുത്ത പ്ലാന്. അപ്പോൾ അമ്മ പറയണ്ടത് എന്തിനാടി ഇതൊക്കെ ഈ പറയണ യൂട്യൂബിൽ ആൾക്കാരൊക്കെ കേൾക്കില്ലേ എന്ന്.
നാളെ പോണ്ടോ? ഏ ഏ
അപ്പം ഞാൻ പറഞ്ഞു അല്ല, നമ്മുടെ നമ്മളറിഞ്ഞ ആൾക്കാരനെയാണ് ഇപ്പോൾ അവരൊക്കെ തന്നെയല്ലേ കാണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സമയമുള്ളവർ മാത്രം കമൻറ്റ് ചെയ്യട്ടോ, അല്ലെങ്കിൽ ലൈക്ക് ചെയ്താലും മതി. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം ഞാൻ എന്ത് നാളത്തെ ഒരു വീഡിയോ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കലോ അല്ലെങ്കിൽ കടയിൽ പോണതോ ആശുപത്രി പോണതോ പുഴയിൽ പോണതോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വരാട്ടോ കൂട്ടുകാരെ. വേറെ പുറത്തേക്ക് പോയിട്ട് അങ്ങനെ അമ്പലങ്ങളിലേക്കോ സ്ഥലങ്ങൾ കാണാനോ അങ്ങനത്തെ ഒന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെയുള്ള കുഞ്ഞു കുഞ്ഞേ വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത് കേട്ടോ.
അങ്ങനെ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു അയൽക്കൂട്ടമുണ്ട്, അയൽക്കൂട്ടത്തിന് പോകണം. അയൽക്കൂട്ടം ഇപ്രാവശ്യം ഇപ്പോൾ അഞ്ച് മണിക്ക് അഞ്ചരക്കൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കുറച്ച് നേരം വീഡിയോ ഒക്കെ എന്താ ഡൗൺ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ആകുമ്പോഴേക്ക് സമയമാവും. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. ഒരു ഒഴിവ് ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി കേട്ടോ. ഇനി നാളെ മുതൽ രാവിലത്തെ കുറച്ച്, കടയിലത്തെ കുറച്ച്, പിന്നെ വന്നിട്ടുള്ള കുറച്ച്, അങ്ങനെ അങ്ങനെ വീഡിയോ ഞാൻ എടുക്കുക. ഇന്ന് പിന്നെ വീട്ടിലത്തെ ഫുള്ളായിട്ട് കാണിച്ചു. അപ്പോൾ കൂട്ടുകാരെ ബൈ.